തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അഞ്ച് നക്ഷത്രക്കാർ അശ്വതി, മകീരം, പൂയം, വിശാഖം, തിരുവോണം. അശ്വതി. ഏത് മേഖലയിലും തിളങ്ങുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. പൊതുവെ ബുദ്ധിയുള്ളവരും ധൈര്യശാലികളുമായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ സമ്പാദിക്കുവാനുള്ള കഴിവ് ഇവർക്ക് ഉണ്ടാകും. മകീരം. ഈ നാളുകൾ ജീവിതത്തിലുടനീളം സാമാന്യം ധനികരായിരിക്കാനാണ് സാധ്യതയുണ്ട്. നന്നായി സംസാരിക്കുന്ന ഇവർ ആജ്ഞാശക്തി, സൗഹൃദത്വം എന്നീ ഗുണമുള്ളവരാണ്. മറ്റുള്ളവരാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും പകരം പല മേഖലയിലും തലപ്പത്തിരിക്കാനുള്ള യോഗമുള്ളവരുമാണ്. പൂയം. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവും ഇവർക്കുണ്ട്. പരാജയങ്ങൾ ഇവരെ തളർത്തില്ല. അഗ്നിബന്ധങ്ങളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയെത്തും. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഇവർ ഉത്തരവാദിത്തം മനസ്സിലാക്കി പ്രവർത്തിക്കും. സദ്ഗുണം, ആഭിജാത്യം, ധർമ്മബുദ്ധി ഇവയെല്ലാം ഇവരിൽ കാണാം. വിശാഖം. ജീവിതത്തിലുടനീളം സമ്പത്തും ഭാഗ്യാനുകൂലമുള്ളവരായിരിക്കും ഇവർ. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വരാനുള്ള ഭാഗ്യം ഇവർക്കുണ്ട്. മറ്റുള്ളവർക്ക് വഴങ്ങി ജോലി ചെയ്യാനുള്ള വിമുഖതയുള്ള സമുദ്രബുദ്ധിക്കാരാണ് ഇവർ. ആഡംബരപ്രിയനും സൗന്ദര്യാരാധകനും സുഖലോലുപനും കലാസാധകനും ആയിരിക്കും ഇക്കൂട്ടർ. തിരുവോണം. കർമ്മരംഗത്ത് കാര്യശേഷി പ്രവർ പ്രദർശിപ്പിക്കുന്നവരാണ് ഇക്കൂട്ടർ. സന്തോഷകരമായ കുടുംബജീവിതം വഹിക്കുന്ന ഇവർ മധുരമായി സംസാരിക്കുന്നവർ ആയിരിക്കും. ഉപദേശികളായി മറ്റുള്ളവരെ സ്വന്തം ചെൽപ്പടിയിൽ നിർത്തുമെങ്കിലും ഇവരുടെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നത് ഇഷ്ടപ്പെടാറില്ല. സ്വപ്നത്തിലൂടെ പടിപടിയായി ഉയർച്ച നേടുന്നവരാണ് ഇക്കൂട്ടർ. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.